കുഞ്ഞിമംഗലത്തെ മിനി സ്റ്റേഡിയം നിർമ്മാണം പൂർത്തിയായി. മെയ് 2-ന് വൈകുന്നേരം 3 മണിക്ക് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു.
കുഞ്ഞിമംഗലത്ത് നിർമ്മിക്കുന്ന ആധുനിക മിനി സ്റ്റേഡിയത്തിന്റെ പ്രവൃത്തി പൂർത്തിയായി. ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപയും സംസ്ഥാന സർക്കാർ കായിക വകുപ്പ് മുഖേന അനുവദിച്ച 50 ലക്ഷം രൂപയും ഉൾപ്പെടെ 1 കോടി രൂപയാണ് അനുവദിച്ചത്. കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള 1 ഏക്കർ സ്ഥലത്താണ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റുകൾ ഉൾപ്പെടെ നടത്താൻ സാധിക്കുന്ന വിധത്തിൽ ഫ്ലഡ് ലൈറ്റിംഗ് സംവിധാനത്തോടെ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനായി മൈതാനത്തെ ഉന്നത നിലവാരത്തിൽ ഉയർത്തുകയും കാണികൾക്ക് ഫുട്ബോൾ മത്സരങ്ങൾ ഉൾപ്പെടെ കാണുന്നതിനുള്ള സ്റ്റെപ്പ് ഗാലറിയും നാല് ഭാഗത്തും ഫെൻസിംഗ് സംവിധാനവും ഡ്രെയിനേജ്, റീറ്റൈനിംഗ് വാൾ, ചുറ്റുമതിൽ, ഗേറ്റ്, ഫ്ലഡ് ലൈറ്റ് എന്നീ സംവിധാനങ്ങളാണ് ഒരുക്കുന്നത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മുഖേനയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മെയ് 2-ന് വൈകുന്നേരം 3 മണിക്ക് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് എം വിജിൻ എംഎൽഎ അറിയിച്ചു.
2-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി നാടിന് ഈ സ്റ്റേഡിയം സമർപ്പിക്കുകയാണ്. കുഞ്ഞിമംഗലത്തിൻ്റെ കായിക മേഖലയിൽ പ്രത്യേകിച്ച് ഫുട്ബോൾ വളരെ പ്രധാനപ്പെട്ട നിരവധിയായ പ്രഗത്ഭരായ ക്ലബ്ബുകളും കായിക താരങ്ങളും കുഞ്ഞിമംഗലത്തിൻ്റെ മണ്ണിൽ നിന്നുണ്ടായിട്ടുണ്ട്. കുഞ്ഞിമംഗലത്തിൻ്റെ കായിക സ്വപ്നങ്ങൾക്ക് ഉണർവേകാൻ അതിമനോഹരമായ വിധത്തിലാണ് ഈ ഗ്രൗണ്ടിൻ്റെ നവീകരണം പൂർത്തീകരിക്കുന്നത്.
സ്റ്റേഡിയത്തിന്റെ നവീകരണത്തോടെ കായിക രംഗത്ത് ഏറെ പ്രതീക്ഷകൾ നൽകാൻ സാധിക്കുന്നതോടൊപ്പം ഏറെക്കാലത്തെ കായിക പ്രേമികളുടെ ചിരകാല സ്വപ്നമാണ് കുഞ്ഞിമംഗലത്തെ ഗ്രൗണ്ട് നവീകരണത്തോടൊപ്പം സാധ്യമാകുന്നതെന്നും എംഎൽഎ പറഞ്ഞു. എംഎൽഎയോടൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റ് എ പ്രാർത്ഥന, വൈസ് പ്രസിഡന്റ് എം ശശീന്ദ്രൻ, വാർഡ് മെമ്പർമാർ എന്നിവരുമുണ്ടായിരുന്നു. Network news, Pilathara.